നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയിരുന്നോ? കർണാടകയിലും മഹാരാഷ്ട്രയിലും നടന്നത് എന്താണ്? ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ ഞെട്ടി നിൽക്കുകയാണ് രാജ്യം. എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്ന് വിശദമായി നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തെ നിലനിർത്താൻ ഉത്തരവാദപ്പെട്ടവരാണ്. അവർ പകരം അതിനെ തകർത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭരണം നിലനിർത്താനുള്ള ഉപകരണമായി പ്രവർത്തിക്കരുത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. അതിനായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നീണ്ട 6 മാസത്തോളം നീണ്ട അന്വേഷണങ്ങളുടെ തെളിവുകൾ അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ നിരത്തി. വോട്ട് കവർച്ചയുടെ തെളിവുകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ വോട്ട് തള്ളൽ ഇത്ര ആഴത്തിൽ പ്രതിഷേധമുണ്ടായിട്ടും മിണ്ടാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതീവ ഗൗരവതരമായ ആരോപണമായി മാറുകയാണ് ഈ വോട്ട് കവർച്ച. സുതാര്യമായ തെരഞ്ഞെടുപ്പ് രീതികൾ തന്നെ അട്ടിമറിക്കപ്പെടുന്നു എന്ന ഗൗരവതരമായ ആരോപണത്തിലേക്കാണ് രാഹുൽ ഗാന്ധിയുടെ അന്വേഷണം എത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു ഒറ്റയാൾ പോരാട്ടത്തിന്റെ സ്വഭാവമുള്ള നീക്കം. രാഹുലിന്റെ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ബീഹാർ പ്രതിഷേധം നടക്കുന്നതിന് സമാന്തരമായി നടത്തിയ ഈ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണു തുറപ്പിക്കുന്ന നടപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് BJP എങ്ങനെ വോട്ട് മോഷ്ടിക്കുന്നു എന്ന് രാജ്യത്തോട് ലളിതമായി വിശദീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും റിസൾട്ടാണ് രാഹുൽ ഗാന്ധിയെയും സംഘത്തെയും ഇങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പ്രേരണയായി മാറിയത്. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ രണ്ട് സംസ്ഥാനത്തും ഉണ്ടായി. അതിനായി പ്രാഥമികമായി വോട്ടർ പട്ടിക അവർക്ക് വേണമായിരുന്നു. എന്നാൽ പ്രാഥമികമായി തന്നെ ഇലക്ട്രോണിക് രേഖകൾ, വോട്ടർ പട്ടികയുടെ ഇലക്ട്രോണിക് രേഖകൾ നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. അങ്ങനെയാണെങ്കിൽ പരിശോധന എളുപ്പത്തിലാകുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ലഭിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് 6 മാസം നീണ്ട വിശദമായ അന്വേഷണത്തിലേക്ക് അവർക്ക് പോകേണ്ടി വന്നത്. അതിൻ്റെ തെളിവുകൾ വിശദീകരിക്കുമ്പോൾ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കാര്യങ്ങളാണ് പ്രധാനമായി അടിസ്ഥാനമായി വിശദീകരിച്ചത്. അവിടുത്തെ മഹാദേവ്പുര നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് രാഹുൽ ഗാന്ധി മാതൃകയായി എടുത്ത് അവതരിപ്പിച്ച മണ്ഡലം. വോട്ട് തട്ടിപ്പിന് സ്വീകരിച്ച മാർഗങ്ങൾ ഞെട്ടിക്കുന്നവയാണ്. 5 വഴികളാണ് വോട്ട് തട്ടിപ്പിനായി സ്വീകരിച്ചത് എന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കുന്നു.
So out of 6,50,000 total votes in the Assembly of Mahadevapura, 1,00,250 votes were stolen. They were stolen in 5 different ways.
ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാതെ ഒരു വിധത്തിലും നടക്കാൻ സാധ്യതയില്ലാത്ത ക്രമക്കേട്. 1, ഇരട്ട വോട്ട്. 2, വ്യാജമോ നിലവിലില്ലാത്തതോ ആയ വിലാസത്തിലുള്ള വോട്ട്. 3, ഒരു വിലാസത്തിൽ തന്നെ ഒരേ ആൾക്ക് ഒന്നിലധികം വോട്ട്. 4, അസാധുവായ ഫോട്ടോ ഉപയോഗിച്ചിട്ടുള്ള വോട്ട്. 5, ഫോം 6-ന്റെ ദുരുപയോഗം. എങ്ങനെ ഈ അന്വേഷണം ആരംഭിച്ചു എന്ന് വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ 16 മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കുകൂട്ടൽ. എന്നാൽ 9 മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. അതോടെ അപ്രതീക്ഷിതമായ തോൽവിയുണ്ടായ 7 മണ്ഡലങ്ങളിൽ ഒന്നായ ബാംഗ്ലൂരു സെൻട്രലിലും അതിലുൾപ്പെട്ട മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലും പരിശോധന നടത്തി. ഈ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വോട്ട് മോഷണ കഥ മനസ്സിലാക്കിയത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരു സെൻട്രലിൽ BJPക്ക് 6,58,915 വോട്ടാണ് കിട്ടിയത്. കോൺഗ്രസിന് 6,26,208 വോട്ട് കിട്ടി. 32,707 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP വിജയിച്ചു.
2024, total votes polled 6.26 lakhs in the Lok Sabha. BJP wins with 658,915 with a margin of 32,707.
ഈ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവ്പുര നിയമസഭാ മണ്ഡലത്തിൽ BJPക്ക് 2,29,632 വോട്ടും കോൺഗ്രസിന് 1,15,586 വോട്ടുമാണ് കിട്ടിയത്. BJPയുടെ ആ നിയമസഭാ മണ്ഡലത്തിലെ ലീഡ് 1,14,046 വോട്ട്.
The Congress polls 1,15,586 and the BJP polls 2,29,632. Congress wins all the Vidhan Sabhas except this one. And in this one, BJP sweeps and gets a margin of 1,14,046. This seat wins them the election and the Lok Sabha goes in their favor.
മഹാദേവ്പുരയിലെ അവിശ്വസനീയമായതും അസാധാരണവുമായ ലീഡ് ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തി. അതായത് മഹാദേവ്പുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് മാറ്റി നിർത്തിയാൽ മാത്രം കോൺഗ്രസിന് ഈ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി 82,000 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവ്പുരയിലെ 1 ലക്ഷത്തിലേറെ എന്ന അസാധാരണ ലീഡിന്റെ ബലത്തിൽ BJP ബാക്കി മണ്ഡലങ്ങളിലെ പിന്നോക്കത്തെ അതിജീവിച്ചു. ബാംഗ്ലൂർ സെൻട്രലിൽ അങ്ങനെ അവർ വിജയിച്ചു. ഒരു ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ ഒരു മണ്ഡലത്തിൽ മാത്രം, ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഇങ്ങനെ ഒരു അസാധാരണ പ്രതികരണം വോട്ടർമാരിൽ നിന്നുണ്ടായതെങ്ങനെ? മഹാദേവ്പുരയിലെ വോട്ടിൽ വലിയ അസന്തുലിതാവസ്ഥ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അങ്ങനെയാണ് അന്വേഷണം നടത്തിയത്. മഹാദേവ്പുരയിലെ വോട്ടർ പട്ടികയിലെ വോട്ടുകൾ പരിശോധിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ പട്ടിക നൽകാൻ തയ്യാറായില്ല. ഒരു തരത്തിലും വഴങ്ങാത്തതിനെ തുടർന്ന് അല്ലാതെ തന്നെ മാർഗത്തിലൂടെ രേഖകൾ സംഘടിപ്പിച്ചു. വോട്ടർമാരുടെ പട്ടിക ലഭ്യമാക്കി. അന്വേഷണത്തിൽ വ്യക്തമായത് മഹാദേവ്പുര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1,00,250 വോട്ടിന്റെ ക്രമക്കേടുണ്ട് എന്നാണ്. അത്രയും വോട്ട് വ്യാജമായിരുന്നു എന്ന്. നേരത്തെ പറഞ്ഞ അഞ്ചിനത്തിലുള്ള വോട്ടർമാരുടെ വിശദാംശവും രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. ഒന്നിരട്ട വോട്ടർമാരുടെ ഉദാഹരണം നോക്കുക. ഗുർകിരാജ് സിംഗ് ഡാങ് എന്ന പേരിൽ മാത്രം 4 വ്യത്യസ്ത പോളിംഗ് ബൂത്തുകളിൽ വോട്ടുണ്ട് ഒരാൾക്ക്. ഇങ്ങനെ ആയിരക്കണക്കിന് പേർ മണ്ഡലത്തിലുണ്ട്. ആദിത്യ ശ്രീവാസ്തവ എന്നയാൾ 458, 459 എന്നീ ബൂത്തുകളിൽ വോട്ട് ചെയ്തു. ഇതേയാൾ ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും വോട്ടർ പട്ടികയിലുണ്ട്. അവിടെയും ഇയാൾ വോട്ട് ചെയ്തു.
Gurkirat Singh Dang appears once, twice, three times, four times, in four different polling booths in the constituency. He is the same name, the same address, the same person, four different polling booths.
ഇത്തരത്തിൽ 11,965 വോട്ടുകൾ ഈ ഇനത്തിൽ മാത്രം ക്രമക്കേടിലൂടെ ഉണ്ടാക്കി.
Second example, Same voter, voting in multiple polling booths in Karnataka, in the assembly, and also voting in Uttar Pradesh, voting in Lucknow, voting in Varanasi. So he's got his name on 4 lists, different states, different polling booths. And I remind you, this is not an individual. There are thousands and thousands of these people that we found. Duplicate voters was what, 11,000? So there are 11,000 people who are voting 3 times, 4 times, multiple times.
രണ്ടാമത്തേത് വ്യാജ വിലാസം ഉപയോഗിച്ചുള്ളതാണ്. അങ്ങനെയുള്ള വോട്ടുകളും ആയിരക്കണക്കിനുണ്ട്. വീട്ടു നമ്പറിന്റെ സ്ഥാനത്ത് 0 എന്ന് മാത്രം രേഖപ്പെടുത്തി, പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രം. ഒപ്പം അന്വേഷിച്ചു പോയാൽ വ്യാജമെന്ന് തെളിയിക്കുന്ന വിലാസങ്ങൾ കണ്ടെത്താം. 40,009 വോട്ടുകൾ ഇങ്ങനെ ഉണ്ട്.
Fake addresses, no address, house number 0, house number 0, house number 0, 0, house number 0. Father's name, ILSDHFHUG. थोड़े और फादर्स नेम दिखाओ, ये बड़े इंटरेस्टिंग नाम है इनके। DFOIGOIDF, father's name. नहीं आप हंस रहे हो भैया, पूरा सिस्टम उड़ा दिया है, चोरी हो रही है।
മറ്റൊന്ന്, ഒരേ മേൽവിലാസത്തിൽ നിരവധി വോട്ടർമാർ. ഒരു വീട്ടു നമ്പറിലുള്ളത് 80 വോട്ടർമാരുണ്ട്. അങ്ങനെ വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെ നിരവധി വീട്ടു നമ്പറുകൾ കണ്ടെത്തി. ആ വിലാസത്തിൽ അവരൊന്നും താമസിക്കുന്നില്ല. അന്വേഷിച്ചു പോയപ്പോൾ ഒരു ബ്രൂവറിയുടെ വിലാസത്തിൽ മാത്രം 68 vote.
Here is 68 voters in a brewery, commercial establishment, nobody lives there, right? And when we go and ask them, where are these people? Who are these people? Nothing.
എന്നാൽ അവരെ ഒന്നും, ആ വോട്ടറിന്റെ ഒന്നും ഉടമസ്ഥരെ ഒന്നും അവിടെയുള്ളവർക്ക് അറിയുക പോലുമില്ല. അങ്ങനെയുള്ള ആൾക്കാരുമില്ല. 153 ബിയർ ക്ലബ്ബ് എന്നാണ് ഇങ്ങനെ അന്വേഷിച്ച ഒരു വിലാസം. 10,452 വോട്ടർമാർ ഇങ്ങനെയുണ്ട്. നാലാമത്തേത് അസാധുവായ ഫോട്ടോകൾ ഉപയോഗിച്ചുള്ള വോട്ടർ പട്ടികയിലെ വോട്ടുകൾ. അങ്ങനെ 4000-ഓളം വോട്ടർമാരെ കണ്ടെത്തി, ഫോട്ടോ ഇല്ലാത്ത എണ്ണം. ഒപ്പം ഉണ്ടെങ്കിൽ തന്നെ അവ്യക്തമായവ വേറെയുണ്ട്. ഇങ്ങനെയുള്ളത് മാത്രം 4132 വോട്ടർമാരാണ്. അഞ്ചാമത്തെ തട്ടിപ്പ് പരിപാടി ഫോം 6 ദുരുപയോഗം ചെയ്തുള്ള തട്ടിപ്പ്.
This basically is anybody who wants to vote for the first time can use this list, Form 6. So you go, you get into Form 6, and then your vote, your name goes into the voter list. There's a lady called Shakun Rani, 70-year-old. Zoom out. That's her. And you see a very interesting thing here. She appears twice on the voter list.
അതായത് വോട്ടർ പട്ടികയിൽ ആദ്യമായി പേരുൾപ്പെടുത്താനായി 18 വയസ്സ് തികഞ്ഞവർ നൽകുന്ന അപേക്ഷയാണ് ഫോം 6. ഇതുപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ഒരാളാണ് ഷഖുൻ റാണി. ഇവരുടെ വയസ്സ് എത്രയാണെന്നറിയോ? 70. അവരുടെ ഫോട്ടോ കണ്ടാൽ തന്നെ പുതിയ വോട്ടറല്ല എന്ന് വ്യക്തമാകും. ഇവർ 2 തവണ ഫോം 6 ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തു. 2 വോട്ടുകളും ഇലക്ഷനിൽ ചെയ്തു. ഇവരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇത്തരത്തിൽ 33,692 വോട്ടർമാർ പട്ടികയിലുണ്ട്. 98, 95 ഒക്കെ വയസ്സുള്ള പലരുടെയും പേരിൽ ഇങ്ങനെ വോട്ട് കാണാം. അതായത് ഇതാണ് തട്ടിപ്പിൻ്റെ 5 മാർഗങ്ങൾ.
ചുരുക്കത്തിൽ മഹാദേവ്പുരയിലെ മണ്ഡലത്തിൽ നിന്ന് ഇത്തരം കൃത്രിമമായി നേടിയ വോട്ട് കൊണ്ട് ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ബാംഗ്ലൂരു ഈ നമ്മൾ എടുത്ത ലോക്സഭാ മണ്ഡലത്തിലെ കീഴിലുള്ള മറ്റ് നിയമസഭ 6 നിയമസഭാ മണ്ഡലങ്ങളിലും നേടിയ പരാജയത്തെ മറികടക്കാൻ, കോൺഗ്രസ് നേടിയ ലീഡിനെ മറികടക്കാൻ BJPക്ക് കഴിഞ്ഞു. ഇതാണ് ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥിതി. ഇനി മഹാരാഷ്ട്രയിലാണ് അടുത്തതായി. മഹാരാഷ്ട്രയിൽ 5 വർഷം കൊണ്ടുണ്ടായതിനേക്കാൾ കൂടുതൽ വോട്ടർമാരെ 5 മാസം കൊണ്ട് പുതുതായി ചേർത്തു. വൈകുന്നേരം 5 മണിക്ക് ശേഷം പോളിംഗ് ശതമാനത്തിലുണ്ടായ കുതിച്ചുചാട്ടം. ഇങ്ങനെ സംശയകരമായ പല കണക്കുകൾ, തെളിവുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞു. അത് പിന്നീട് വെളിപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. തെളിവുകൾ ഇല്ലാതാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്നും രാഹുൽ ആരോപിച്ചു. ഇലക്ട്രോണിക് ഡാറ്റ നൽകാത്തത് കൃത്രിമം കണ്ടെത്തുന്നത് കൊണ്ടാണ്. ഇലക്ട്രോണിക് ഡാറ്റ ആവശ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയില്ല, അത് കൃത്രിമത്വം പെട്ടെന്ന് കണ്ടെത്തുന്നത് കൊണ്ടാണ് എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിട്ടുണ്ട്. നിങ്ങൾ 2 തവണ വോട്ട് ചെയ്തോ എന്നോ നിങ്ങളുടെ വോട്ട് പട്ടികയിൽ ഉണ്ടോ, 2 തവണ ഉണ്ടോ എന്നോ കണ്ടെത്തണമെങ്കിൽ നിങ്ങളുടെ ചിത്രമെടുത്ത് ഓരോ കടലാസുമായി ഒത്തുനോക്കണം. ഇതാണ് അതിലെ നടപടിക്രമം. ഇത് മടുപ്പിക്കുന്ന പ്രക്രിയയാണ്. ഒന്നിലധികം സീറ്റുകളിൽ ഇത് ചെയ്യാമെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. എന്നാൽ ഈ ബുദ്ധിമുട്ട് നേരിട്ടപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇലക്ട്രോണിക് ഡാറ്റ നൽകുന്നില്ല എന്നത് മനസ്സിലായത്. കാരണം ഇത് സൂക്ഷ്മമായി പരിശോധിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് 6 മാസമാണ് വേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രോണിക് ഡാറ്റ നൽകിയിരുന്നെങ്കിൽ വെറും 30 സെക്കൻഡ് കൊണ്ട് നടക്കുന്ന കാര്യമാണ് 6 മാസം വരെ നീണ്ടത്.
I had initially thought that we will do multiple seats. But when we faced this, we realized why the Election Commission doesn't give us electronic data. Because they don't want us to look carefully, right? And this task took us 6 months. So what you're going to see here was 6 months of the work of 30 to 40 people, non-stop, comparing names, comparing addresses, comparing pictures. And we have done the work for one assembly constituency. If you want to do the work for one Lok Sabha, that's in Karnataka, that's 7. That's 7 of those, right? So you can imagine the task that we are being forced to do. Now, analyzing this, if the Election Commission gave us electronic data, 30 seconds.
വിവരങ്ങൾ ഇങ്ങനെ വിശകലനം ചെയ്യപ്പെടാതിരിക്കാനാണ് ഇലക്ട്രോണിക് ഡാറ്റ നൽകാതിരുന്നത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒടുവിൽ രാഹുൽ ഗാന്ധി ഈ തെളിവുകൾ നിരത്തിയതിനു ശേഷം ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയാനുള്ളതായി പറഞ്ഞു. അത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനുള്ളവരല്ല, അതിനെ സംരക്ഷിക്കാനുള്ളവരാണ്. ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ തെളിവുകളാണ്. കർണാടകയിലെ വിവരങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ഓരോ വോട്ടർ പട്ടികയും ഇതിന് തെളിവാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണ്. ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് രാജ്യത്തുടനീളം ഓരോ സംസ്ഥാനങ്ങളിലും ഈ കുറ്റകൃത്യം വളരെ വലിയ തോതിൽ നടന്നിട്ടുണ്ട് എന്ന്, നടക്കുന്നുമുണ്ടിപ്പോൾ. അതിനാൽ CCTV ദൃശ്യങ്ങളും വോട്ടർ പട്ടികയും തെളിവുകളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നശിപ്പിക്കാനുള്ള ശ്രമത്തിലും. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തതും രാജ്യത്തോട് കാര്യങ്ങൾ പറഞ്ഞതും. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട പശ്ചാത്തലമുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് 65 ലക്ഷം പേരാണ് ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം പുറത്തായിരിക്കുന്നത്. കൂടുതൽ കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക വേറെയുമുണ്ട്. ഈ ഭൂതകാലത്ത് ഉണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരും പുറത്താക്കപ്പെട്ടവരും തമ്മിലുള്ള പശ്ചാത്തല താരതമ്യം ഇനി നടത്തുന്നത് കൂടുതൽ ശ്രദ്ധേയമാകും. ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്ക് നീക്കം നടക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു സാഹചര്യം നമുക്ക് മുന്നിലേക്ക് വരികയാണ്.
We are bringing to the nation clear, crystal clear proof that the only thing that poor people in this country, the only power poor people in this country have is being stolen from them right in front of their face. That's what we are doing. We've been doing it now for some time.
കേട്ടു നിൽക്കുന്ന ഓരോ വോട്ടറെയും ഞെട്ടിക്കുന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. ഏറ്റവും കൗതുകകരമായതോ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്നതോ ആയ ഒരു കാര്യം മാധ്യമ മേഖലയിൽ നിന്ന് വന്നതാണ്. പ്രത്യേകിച്ചും ഹിന്ദി മീഡിയകൾ, ന്യൂസ് ചാനലുകൾ തമസ്കരിച്ച ഒരു വാർത്താ സമ്മേളനമായിരുന്നു രാഹുൽ ഗാന്ധിയുടേത്. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എത്ര തമസ്കരിക്കപ്പെട്ടാലും തലയുയർത്തി നിൽക്കുന്ന ഗൗരവത്തോടുകൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു പ്രശ്നമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നം നിലനിൽക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ഗോദി മീഡിയ തമസ്കരിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു വിധത്തിലും പ്രസക്തമല്ലാതാകുന്നില്ല രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നം. വരും നാളുകളിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടുക തന്നെ ചെയ്യേണ്ടി വരും. ലോക്സഭയിലും രാജ്യസഭയിലും ബീഹാറിൻ്റെ കാര്യം സംസാരിക്കാൻ വിടാത്ത പാർലമെൻറ്റ് നേതൃത്വം നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സംശയത്തിലാകുന്ന സാഹചര്യം. രാഹുൽ ഗാന്ധി തെളിവുകൾ പുറത്തുവിട്ടതിൻ്റെ തൊട്ടു പിന്നാലെ ഈ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങൾ പലതും സ്വീകരിക്കുമായിരിക്കും. എങ്കിലും സംശയം നിവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനും അല്ലെങ്കിൽ ഒന്നാമതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെയും ഉണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള കൃത്രിമത്വം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകളുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.